മലദ്വാരത്തിൽ പൊതുവെ വരുന്ന രണ്ട് അസുഖങ്ങളാണ് പൈൽസും ഫിഷറും. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ശരിയായ രീതിയിൽ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വരുന്ന മലദ്വാരത്തിൽ വരുന്ന എല്ലാ അസുഖങ്ങളും ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസാന്ന് വിചാരിക്കും. കാരണം ചെറിയൊരു തടിപ്പോ അല്ലെങ്കിൽ ഇതുപോലെ ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ പുകച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ പലരും വിചാരിക്കുന്നവർക്ക് പൈൽസ് ഉണ്ടെന്നാണ്. പക്ഷെ നമ്മൾ അവരോട് ചോദിച്ചറിയുമ്പോഴാണ് അറിയുന്നത് അത് ഫിഷറാണെന്ന്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ലക്ഷണങ്ങളിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം പൈൽസിൽ കൂടുതലും മലദ്വാരത്തിലുള്ള രക്തധമനികൾ അഥവാ ബ്ലഡ് വെസൽസ് അവിടെ വിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ പ്രഷർ കൂടി നല്ല രീതിയിൽ വിങ്ങി നിൽക്കുന്നതുകൊണ്ട് അത് പൊട്ടിയിട്ടാണ് ഇതുപോലെ ബ്ലീഡിങ് വരുന്നത്. അല്ലെങ്കിൽ അവിടെ അത് മലദ്വാരത്തിന്റെ ഉള്ളിലും മലദ്വാരത്തിന്റെ പുറത്തുമായിട്ട് വരാം. അപ്പം അതിൽ നിന്ന് വരുന്ന ബ്ലീഡിങ്ങിന്റെ നിറം എന്ന് പറയുന്നത് ഡാർക്ക് ബ്രൗൺ ആയിട്ടായിരിക്കും. കാരണം ഇതുപോലെ രക്തം കെട്ടി നിന്നിട്ട് അവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ രക്തം വരികയും അതൊരു ഡാർക്ക് ബ്രൗൺ കളറിലായിരിക്കും ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് വരുന്നത്. പക്ഷേ ഫിഷറിൽ അങ്ങനെയല്ല. ഫിഷറിൽ മലദ്വാരത്തിൽ പൊതുവെ ഒരു വിണ്ട് കീറൽ അല്ലെങ്കിൽ ഒരു വിള്ളൽ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന ബ്ലീഡിങ് വളരെ ഫ്രഷ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ രക്തത്തിന്റെ അഥവാ ചുവന്ന കളറിൽ തന്നെ ബ്ലീഡിങ് വരികയും അതൊരു ഡ്രോപ്പ് ബൈ ഡ്രോപ്പായി എന്ന് വെച്ചാൽ തുള്ളി തുള്ളിയായിട്ടായിരിക്കും പൊതുവെ കണ്ടുവരുന്നത്. പൈൽസിലും ഫിഷറിലും കണ്ടുവരുന്ന മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഫിഷറിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ടുള്ള വേദന മണിക്കൂറുകളോളം നീണ്ടു നിൽക്കാം. എന്ന് വെച്ചാൽ ചിലപ്പോൾ ആ ദിവസം മൊത്തമായിട്ട് നമുക്കിതുപോലെ നല്ല രീതിയിൽ പുകച്ചിലും അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലേഡ് വെച്ച് കുരയ്ക്കുന്ന രീതിയിലുള്ള അത്രയും കാഠിന്യമേറിയ വേദന ഉണ്ടാകും. പക്ഷെ പൈൽസിൽ പൊതുവെ അത്രയും നേരം വേദന നിൽക്കുന്നത് കാണുന്നത് കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഇരിക്കുന്ന ശീലമുള്ളവരിലൊക്കെയാണ് അല്ലെങ്കിൽ അത്രയും നേരം വേദന നീണ്ടു നിൽക്കാറ്. അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ വേദന ശമിക്കപ്പെടാറുണ്ട്. കൂടാതെ പൈൽസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പൈൽസ് രണ്ട് രീതിയിൽ വരാം. ഒന്ന് മലദ്വാരത്തിന്റെ ഉള്ളിലും മലദ്വാരത്തിന്റെ പുറത്തും. മലദ്വാരത്തിന്റെ പുറത്ത് വരുമ്പോൾ നമുക്ക് അവിടെ ഒരു തടിപ്പ് അനുഭവപ്പെടാം. പക്ഷെ ഫിഷറിൽ അതുപോലെ തടിപ്പ് അനുഭവപ്പെടാറില്ല. പക്ഷെ കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഫിഷറിൽ അവിടെ സ്കിൻ ടാഗ് ആയിട്ടുണ്ടാവാം. അതുകൊണ്ട് ആ തടിപ്പ് ചിലപ്പോൾ അത് പൈൽസാന്ന് വിചാരിച്ച് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളാണ് നമുക്ക് പൈൽസിനെയും ഫിഷറിനെയും തമ്മിൽ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നത്.